തളിക്കുളം SNVUP സ്കൂളിന്റെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സ്കൂൾ അങ്കണത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ES Sugathakumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PI Sajitha മുഖ്യാതിഥിയായിരുന്നു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം PI Sajitha നിർവഹിച്ചു. ഉപജില്ലാ കായികമേളയിൽ വിജയികളായ കുട്ടികൾക്കുള്ള പുരസ്കാര സമർപ്പണം തളിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷമീർ നാലകത്ത് നിർവഹിച്ചു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് member Smith EVS, Blooming Buds principal E Rajitha, PTA president Shanthini Shanmughan, PTA vice president Shaniba Nousheel, മാതൃസംഗമം president Sreeja Kannan എന്നിവർ സംസാരിച്ചു. KK Sophy, VA Rajitha എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തൃപ്തി കെ മുത്താമ്പറമ്പിൽ നന്ദി പറഞ്ഞു. 7 മണിക്ക് നടന്ന കുട്ടികളുടെ കലാപരിപാടികൾ വാർഷികാഘോഷത്തെ ശ്രദ്ധേയമാക്കി. തുടർന്ന് കലാപരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ എന്റെയൊക്കെ ചെറുപ്പത്തിലെ തുടങ്ങി കേൾക്കുന്ന അപ്പുമാഷ് സ്കൂള്, SNVUP എന്നൊക്കെ അങ്ങനെ അധികാരം പറയാറില്ല, അപ്പുമാഷ് സ്കൂൾ എന്നേ പറയുള്ളൂ, അല്ലേ മാഷേ? അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പൊ ഞാനൊക്കെ ചേർത്തലയാണ് പഠിച്ചത്, ചേർത്തല സ്കൂളാണ് പഠിച്ചത്. അപ്പൊ എന്റെ വീടിന്റെ അടുത്തുനിന്ന് പരിസരത്ത് നിന്ന് കുറച്ച് പേരൊക്കെ ഇപ്പുറത്തേക്ക് റോഡ് കടന്നു വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം ഞങ്ങളൊക്കെ കിഴക്കൻ മേഖലയ്ക്ക് പോയതെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇവിടെ പഠിച്ച് ഇവിടെ നിന്ന് വളർന്നു വന്ന നല്ല പൊസിഷനിലെത്തിയ ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അവരുടെ എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസപരമായാലും കലാപരമായാലും കായികപരമായിട്ടൊക്കെ തന്നെ നല്ല ഉന്നതിയിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു സ്കൂളാണിത്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കളൊക്കെ തന്നെ, അധ്യാപകർ അതിനൊപ്പം നിൽക്കുന്നുണ്ട്. രക്ഷിതാക്കളും അവരോട് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർന്നു വരുവാനായിട്ട്, വിദ്യാഭ്യാസം മാത്രമല്ലല്ലോ അല്ലേ, സമൂഹത്തിൽ നന്നായി നല്ല സ്വഭാവശുദ്ധിയുള്ളവരായിട്ട് വളരുവാനും ഒക്കെ വേണ്ടുന്ന സാഹചര്യം ഒരുക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഈ സ്കൂളിലുള്ളത്. അപ്പം അത് ഇനിയും ഭംഗിയോടെ തുടർന്നു കൊണ്ടുപോകാനുള്ള എല്ലാ അവസരങ്ങളും ഈ സ്കൂളിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ഇവിടെ ഇന്ന് ഇപ്പോൾ യാത്രയയപ്പിന്റെ രണ്ട് അധ്യാപകരുടെ പേര് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ ഫോട്ടോ കണ്ടപ്പോഴും ഇവരെ കണ്ടപ്പോഴും യാത്രയയപ്പിന്റെ സമയം അല്ലേ കൊടുക്കാനൊന്നും ആയിട്ടില്ല, ഇവർ വളരെ ചെറുപ്പമാണ് അല്ലേ, റിട്ടയർഡ് ആവാറൊന്നും ആയിട്ടില്ല. എന്തായാലും നമുക്ക് ഒരു ഏജ് വരുമ്പോൾ അങ്ങനെയൊക്കെ പോയാലേ പറ്റുള്ളൂ. അപ്പോൾ ഇനിയുള്ള അവരുടെ വിശ്രമ ജീവിതം അല്ലേ, ഇനിയും ഈ സ്കൂളിന് അവരെ കൊണ്ട് ഉപകാരങ്ങൾ ഉണ്ടാവണം. ഇവിടെ വരുന്ന എല്ലാ പരിപാടി കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും അതോടൊപ്പം തന്നെ വീട്ടിൽ ഇനിയുള്ള അവരുടെ ജീവിതം ഏറ്റവും സന്തോഷകരമായിട്ട് ആരോഗ്യപരമായി മുന്നോട്ട് പോകണം.
പ്രായം ഇങ്ങനെ ഒരു ചടങ്ങൊന്നും വെക്കരുതെന്ന് പറയണം. ശരിയാ, സത്യം. കാരണം ഇങ്ങനത്തെ ചടങ്ങ് വെച്ചാൽ നമ്മുടെ പ്രായം ജനങ്ങൾ അറിയും. അതൊരു തെറ്റായ നടപടിയായിട്ട് ഞാൻ കരുതാണ് മാഷെ. കാരണം DYFIയുടെ ഒരു അതിലത്തെ അംഗങ്ങളാണ് ഞങ്ങളൊക്കെ ഇരുന്നത്. പക്ഷെ ഇവര് 40 വയസ്സായ നമ്മളെ പിടിച്ച് പുറത്താക്കും.
ഞാൻ ഭയങ്കര ചെറുപ്പമാണെന്നാണ് ആളുകൾ വിചാരിച്ചിരുന്നത്. പക്ഷെ 40 വയസ്സായി പുറത്താക്കിയപ്പോഴാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ അറിയുന്നത് എനിക്ക് 40 വയസ്സായി. ഞാൻ അതോടുകൂടി അവരോട് പറഞ്ഞു, ഇനി അത്തരം പരിപാടി ചെയ്യരുതെന്ന്. വിളിച്ചു പറഞ്ഞ് നമ്മളെ പുറത്താക്കണേ, അതുപോലൊരു ചടങ്ങാണ്. പക്ഷെ തമാശ രീതിയിൽ പറഞ്ഞതാണ്. അത്രയും കാലഘട്ടം, ഒരു 26 വർഷക്കാലം തളിക്കുളം SNVP സ്കൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപികയായി നിന്നിരുന്ന, ശരിക്കും 30 വർഷക്കാലമാണ് ടീച്ചർ പറയുന്നത്. അതിൽ 4 വർഷക്കാലം ലീവ് അല്ലെ, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് 26 വർഷക്കാലം കൃത്യമായി ഇവിടെ വിദ്യാർത്ഥികളെ, നമ്മുടെ കൊച്ചുമക്കളെ പഠിപ്പിക്കുകയും ഒക്കെയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സോഫി ടീച്ചർ. അതുപോലെ തന്നെ രജിത ടീച്ചർ 23 വർഷം അല്ലെ, 23 വർഷം ഇവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരും ടീച്ചർ. നമ്മുടെ സിദ്ദിഖയുടെ കടയുടെ അപ്പുറത്താണ് വീട്. അപ്പോ വീട്ടിൽ നിന്നിങ്ങനെ രാവിലെ നടന്നു വരുന്നത് നമുക്ക് എപ്പോഴും കാണാം. അപ്പൊ എന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളാണ് അവര്. ഇനിയുള്ള ഒരു റിട്ടയർമെന്റ് ജീവിതം സന്തോഷകരമാകട്ടെ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇതിനെ ഒരു റിട്ടയർമെന്റ് കാലഘട്ടമായി കാണാതെ ഇന്ന് കാണുന്ന ഞങ്ങൾ പറയുന്ന യുവത്വം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട്, യുവത്വം എന്ന് പറയാല്ലേ, നമ്മുടെ ഗവൺമെന്റ് ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്, 55 വയസ്സ് വരെ യുവാക്കളാണ്, യുവതികളാണ് എന്നുള്ളതാണ്. ഒരു വയസ്സ്
ചെയ്യുകയും പല അവരുടെ വ്യക്തിത്വ വികാസത്തിന് ആവശ്യമായ എല്ലാ മേഖലകളും തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് യഥാർത്ഥ ടീച്ചർ. അങ്ങനെ നോക്കുമ്പോൾ ശ്രീമതി സോഫി ടീച്ചർ ഒരു യഥാർത്ഥ ടീച്ചറാണ്, ഏറ്റവും ബെസ്റ്റ് ടീച്ചറാണ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും. രജിത ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ പറയേണ്ടതായിട്ട് വരും. കാരണം രജിത ടീച്ചറും രജിത ടീച്ചറുടെ കുടുംബവും എൻ്റെ കുടുംബവും ഒരു 4 തലമുറകളുടെ അടുപ്പമാണ്. സാറ ടീച്ചറെ വാപ്പ, എൻ്റെ അച്ഛൻ ഒരു തലമുറ, സാറ ടീച്ചർ ഞാൻ രണ്ടാമത്തെ തലമുറ, രജിത അത് മൂന്നാമത്തെ തലമുറ. അങ്ങനെയാണ് 3 തലമുറകൾ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. രജിത എൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. വിദ്യാർത്ഥി ആയിരുന്ന കാലത്ത് തന്നെ പഠിപ്പിൽ മാത്രമല്ല പാഠാമറ്റത്തെ പ്രവർത്തനങ്ങളിലും മിടുക്കിയായിരുന്നു. അതേ പിന്നെ സർഗശേഷി അവരുടെ ക്ലാസ് മുറിയിലും പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. കേവലം ഒരു അധ്യാപിക എന്നതിലപ്പുറമായിട്ട് കുട്ടികളുടെ നാനാമുഖമായ വികാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു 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 വ്യക്തിത്വം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ രജിത ടീച്ചറെ കാണുന്നത്. ഇങ്ങനെ ഈ വിദ്യാലയത്തിന് ഇന്ന് കാണുന്ന തരത്തിൽ രൂപപ്പെടുത്തെടുക്കുന്നതിൽ 1927 മുതൽ പ്രവർത്തിച്ച ഒട്ടനവധി അധ്യാപകരുടെ പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് അധ്യാപകർ ഇന്ന് നമ്മോട് വിട പറയുകയാണ്. ഈ വർഷം അവസാനത്തിൽ രണ്ടുപേർക്കും നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്. ഈ